വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടാനുള്ള മാർജിനൽ സീറ്റ് വർധനയല്ല, പുതിയ പ്ലസ് വൺ ബാച്ചുകളാണ് മലയോരത്തിന് വേണ്ടത് എന്ന് കെ എസ് യു ഉളിക്കൽ മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലയിലെ മലയോര ഗ്രാമമായ ഉളിക്കൽ പഞ്ചായത്തിൽ ഈ വർഷം എസ് എസ് എൽ സി പൊതുപരീക്ഷ വിജയിച്ച വിദ്യാർത്ഥികൾ അഞ്ഞൂറിന് മുകളിലാണ്. കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വാഹന സൗകര്യത്തിന്റെ പ്രയാസവും മറ്റ് പ്രതിസന്ധികളെയും അതിജീവിച്ച് കിലോമീറ്ററുകൾ താണ്ടി വന്ന വിദ്യാർത്ഥികൾ നേടിയ വിജയം മലയോരത്തിന് അഭിമാനമായി നിൽക്കുമ്പോൾ തന്നെ, പഞ്ചായത്തിലെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് ബാച്ചുകളിൽ കൂടി പുതിയ മുപ്പത് ശതമാനം മാർജിനൽ സീറ്റ് വർധനയും പരിഗണിച്ചാൽ പോലും ഇരുന്നൂറ്റി അറുപത് സീറ്റാണ് ഉള്ളത് എന്നത് വിദ്യാർത്ഥികളോട് സർക്കാർ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണെന്നും, പുതിയ plus one batch Ulikkal government higher secondary സ്കൂളിലും മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലും അനുവദിക്കാനുള്ള ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ സജീവ് ജോസഫിന്റെ നിവേദനം സർക്കാർ അടിയന്തരമായി പരിഗണിക്കണമെന്നും ഇല്ലെങ്കിൽ ജനകീയമായ സമര പോരാട്ടവുമായി മുൻപോട്ട് വരുമെന്നും കെ എസ് യു ഉളിക്കൽ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര അറിയിച്ചു. കെ എസ് യു ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ടോണി ആന്റണി അധ്യക്ഷത വഹിച്ചു. Youth Congress Irikkur block president Prince P George, Congress block vice president Shaju C, Youth Congress Ulikkal മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴി, കെ എസ് യു ഉളിക്കൽ മണ്ഡലം ഭാരവാഹികളായ അലൻ ജോസഫ്, അഭിഷയ് ജസ്റ്റിൻ, ടോം രാജേഷ്, ക്രിസ്റ്റി വർഗീസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഉളിക്കൽ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയം. നമ്മുടെ നമ്മുടെ പഞ്ചായത്ത് ഹൈസ്കൂളിൽ നിന്നും ഈ വർഷം ഇരുന്നൂറ്റി അൻപത് കുട്ടികളാണ് എസ് എൽ സി പരീക്ഷ വിജയിച്ചത്. മണിക്കടവ് സെന്റ് തോമസ് സ്കൂളിൽ നിന്നും നൂറ്റി അൻപത് കുട്ടികൾ, ഫ്ലവററ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നും ഇരുപത്തിരണ്ട് കുട്ടികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന് തൊട്ട് പുറത്ത് കിടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും എസ് എൽ സി പരീക്ഷ പാസ്സായ കുട്ടികൾ. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അഞ്ഞൂറിന് മുകളിലാണ് നമ്മുടെ മണ്ഡലത്തിൽ നിന്നും ഈ വർഷം എസ് എൽ സി പരീക്ഷ വിജയിച്ച കുട്ടികളുടെ എണ്ണം കണക്കാക്കുന്നത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് ബാച്ചുകളിൽ നിന്നും ഇരുന്നൂറ് സീറ്റാണ് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ളത്. ഇനി ആ സീറ്റിൽ മുപ്പത് ശതമാനം മാർജിൻ ഇൻക്രീസ് നൽകുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ മാർജിൻ ഇൻക്രീസ് മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ചാൽ തന്നെ ഇരുന്നൂറ്ററുപത് സീറ്റുകളിലേക്കാണ് പോകുന്നത്. എന്ത് പകുതി കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാൻ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ സൗകര്യമില്ലാത്ത സ്ഥിതിയിലേക്ക് അവർക്ക് വിദ്യ നിഷേധിക്കുന്ന രീതിയിലോട്ടാണ് ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും അതോടൊപ്പം തന്നെ ഇരിക്കൂർ നിയോജകമണ്ഡലം എം എൽ എ അടക്കമുള്ള ആളുകൾ, പി ടി എ ഭാരവാഹികൾ, സ്കൂൾ അധികൃതർ, കെ എസ് യു ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി അടക്കമുള്ള പ്രവർത്തകർ, വിദ്യാർത്ഥി സംഘടനകൾ ഈ വിഷയത്തിൽ ജനകീയമായി മുന്നോട്ട് വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശക്തമായ സമര പോരാട്ടങ്ങളുമായി മുന്നോട്ട് വരാനാണ് തീരുമാനം. നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികൾക്ക് തന്നെ പഠിക്കാനുള്ള സൗകര്യമൊരുക്കുക എന്നത് കെ എസ് യു ഏറ്റവും പ്രധാനപ്പെട്ടമായി കാണുന്ന വിഷയമാണ് എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് അറിയിക്കുന്നു.